ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശങ്കർ ഫാക്ടറിയിലാണ്. ശങ്കർ ഫാക്ടറിയിൽ നമ്മൾ ലോഡ് എടുത്തിട്ട് വെളിയിലിറങ്ങി. നമ്മുടെ വണ്ടിയാണ് മൂന്ന് വണ്ടിയും കിടക്കുന്നത്. ഒരു ലൈലാൻഡും രണ്ട് ഭാരത് ബെൻസുമാണ്. മൂന്ന് വണ്ടിയും പതിനാല് വീലാണ്. അപ്പോൾ നമ്മൾ ലോഡ് കയറ്റിയിട്ട് ടാർപ്പ് കെട്ടാൻ വേണ്ടി വെളിയിൽ കൊണ്ടുവന്നിട്ടേക്കാണ്. ശരത്തളീന്റെ വണ്ടി ടാർപ്പ് കെട്ടി കഴിഞ്ഞ്. ശരത്തളീനും പന്ത്രണ്ട് വീൽ ഓടിക്കൊണ്ടിരുന്നേ, ഞാനും പന്ത്രണ്ട് വീൽ ഓടിക്കൊണ്ടിരുന്നേ. ഞങ്ങൾ രണ്ടുപേരും പതിനാല് വീലിലേക്ക് മാറി. ഇനി ഞങ്ങൾ പതിനാല് വീൽ ഓടാമെന്ന് വിചാരിച്ച്. രണ്ട് മൂന്ന് വർഷം കൊണ്ട് പന്ത്രണ്ട് വീലാണ് ഓടുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മൾ പതിനാല് വീൽ ഓടിയിട്ടുണ്ട്. എന്നാലും കൂടുതൽ ഓടിയത് പന്ത്രണ്ട് പന്ത്രണ്ട് വീലാണ് നമ്മൾ ഓടിയിട്ടുള്ളത്. അപ്പം പിന്നൊരു ഇപ്പോൾ ശമ്പളം ഇരുന്നൂറ് രൂപ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ് രൂപ കൂട്ടിയ സ്ഥിതിക്ക് പതിനാല് വീൽ തന്നെ ഓടാമെന്ന് വിചാരിച്ച്. അതാണ് ലാഭം. എന്തായാലും നമ്മൾ ഓടുവാണ്, മുഷിയുവാണ്. അപ്പോൾ നമ്മൾ ഒരു ഇരുന്നൂറ് രൂപ നാനൂറ് രൂപ അധികം കിട്ടുമ്പോൾ ഇപ്പോൾ ഇരുന്നൂറ് രൂപ എന്തായാലും പതിനാല് വീലിന് ഇരുന്നൂറ് രൂപ ഒരു ഇരുന്നൂറ് രൂപ കൂടുതലുണ്ട്. അപ്പം ശമ്പളം കൂടി ഇരുന്നൂറ് രൂപ കൂട്ടിയപ്പോൾ നാനൂറ് രൂപ കൂടുതലുണ്ട്. അപ്പം പതിനാല് വീലിലേക്ക് ഞങ്ങൾ മാറാമെന്ന് വിചാരിച്ച് ലോഡും ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ ശങ്കർ ഫാക്ടറിയിലാണ് ഈ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ലോക്കൽ വണ്ടികളും നമ്മുടെ വണ്ടികളും എല്ലാം ഉണ്ട്. ലോക്കൽ വണ്ടി എന്ന് പറഞ്ഞാൽ ഈ ആറ് വീല് വണ്ടികളാണ് ലോക്കൽ വണ്ടികൾ. അത് ഇവിടത്തേക്കുള്ള ലോഡാണ്, തമിഴ്നാട് ലോഡ്. നമ്മുടെ ബാക്കിയുള്ള പന്ത്രണ്ട് വീലും പത്ത് വീലും എല്ലാം കേരളത്തിൽ പോകുന്ന ലോഡാണ്. ഇവിടെ കൂടുതലും ചെറിയ വണ്ടികളിലാണ് പോകുന്നത്. പിന്നെയും വലിയ വണ്ടികളിലും പോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ലോഡുമായിട്ട് നേരെ പി എസ് ആർ എന്ന് പറയുന്നൊരു കടയിൽ വന്നിരിക്കുകയാണ്. ഈ കടയിൽ നിന്ന് തന്നെ ലോഡ് ഇറക്കി വിടും. നമ്മളപ്പം ഇവിടെ വന്നിട്ടൊന്ന് ചുമ്മാ നിങ്ങളെയൊക്കെ ഫേസ് കാണിക്കുകയെന്ന് വിചാരിച്ചിട്ടൊന്ന് സെൽഫി വീഡിയോ എടുത്തതാണ്. അങ്ങനെ നമ്മളിവിടുത്തെ ലോഡ് ഇറക്കാൻ വേണ്ടി വണ്ടി പിടിച്ചിട്ടേക്കുവാ. എന്നിട്ട് ഞാൻ ചുമ്മാ എന്തൊക്കെയാണ് പറയുന്നേ, അതൊന്നും നിങ്ങൾ നോക്കണ്ട. അപ്പോൾ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ എങ്ങനെയാലും ഇന്ന് ലോഡ് ഇറക്കിയിട്ട് ഇവിടുന്ന് പോകണം. അങ്ങനെ നമ്മൾ ഡോറൊക്കെ തുറന്നിട്ട് ഇട്ട് കൊടുത്തിട്ട് വെയിറ്റിങ്ങിലാണ്. ഇറക്കി കിട്ടിയാൽ പോയായിരുന്നു. ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ പുറത്തോട്ട് ഷീറ്റില്ലാത്തതുകൊണ്ട് നമ്മുടെ വണ്ടി മഴ പെയ്ത് കഴിഞ്ഞാൽ ടാർപ്പും ഫുള്ള് നനയാൻ സാധ്യതയുണ്ട്. പിന്നെ രാവിലെ സമയമായതുകൊണ്ട് കുഴപ്പമില്ല, മഴ പെയ്യത്തില്ലെന്നുള്ളൊരു വിശ്വാസത്തിലാണ് നിൽക്കുന്നത്. അവരതിന് മുമ്പേ പടപട ഇറക്കി വിടും. എന്നോട് പറഞ്ഞൊരു എട്ട് മണി എട്ടരയ്ക്കുള്ളിൽ ഇറക്കി വിടാമെന്ന് പറഞ്ഞു. ഇപ്പം രാവിലെ ഒരു ഏഴ് മണി സമയമായതേ ഉള്ളൂ, ആറര ഏഴ് മണി ആവുന്നേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ലോഡ് ഫുൾ ഇറക്കി കഴിഞ്ഞ് ഗൈസ്, നമ്മൾ വണ്ടിയെടുത്ത് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവരൊരു എട്ടര ആകുമ്പോഴുള്ള സമയം പറഞ്ഞത്, ഒരു ഒമ്പത് മണിയായി. എന്നാലും കുഴപ്പമില്ല, ഫുൾ ഇറക്കി തന്ന്. നമുക്ക് എങ്ങനെയെങ്കിലും ഇറക്കി കിട്ടിയാൽ ഒരു ലോഡ് കൂടെ പോയി എടുക്കാം. അങ്ങനെ പാസ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പോയി ഒരു ലോഡ് എടുക്കണം. പി ആർ എസ് എന്നാണ് ഈ കടയുടെ പേര്. നമ്മളങ്ങനെ അന്ന് തന്നെ പോയി രാത്രി ലോഡ് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഗോവിന്ദവട്ടം എത്തിയിരിക്കുകയാണ് ഗൈസ്. കായംകുളം ഗോവിന്ദവട്ടം. ഇനിയൊരു നാലഞ്ച് കിലോമീറ്ററൂടെ ഉള്ളൂ.
ആലപ്പുഴ ഹൈവേ ചാടിയിട്ട്, ആലപ്പുഴ ഹൈവേ എന്ന് പറയുമ്പോൾ ആലപ്പുഴ എറണാകുളം ഹൈവേ ആണ് ഈ റൈറ്റ് പോയി നമ്മൾ ചെന്ന് കയറുന്നത്. ആ ഹൈവേ നിന്ന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റോഡ് തന്നെ ഗോവിന്ദമട്ടം എന്ന് പറഞ്ഞ അവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്നാണ് നമ്മൾ ടേൺ ചെയ്ത് ഹൈവേയിൽ ചാടുന്നത്. നമ്മൾ ബസ് സ്റ്റാൻഡ് അതുവഴി കയറി പോകാൻ പറ്റത്തില്ല, അത് വൺ വേ ആയതുകൊണ്ട് നമ്മുടെ വണ്ടി ബ്ലോക്കാവും. അപ്പം നമുക്ക് ഇതുവഴിയേ പോകാൻ അലോഡുള്ളൂ. അപ്പം പുതിയതായിട്ട് വരുന്ന ഡ്രൈവർമാരൊക്കെ കായംകുളത്ത് അറിയാത്തവരൊക്കെ വരുമ്പം ഈ റോഡ് വഴി വേണം പോകാൻ. ഇത് ചെറിയ റോഡാണ്, കാറും ബൈക്കും ഓട്ടോയൊക്കെ വരുമ്പോൾ നമുക്ക് സൈഡ് കൊടുക്കാൻ പാടാണ്. അതിൻ്റെ ഇടയ്ക്ക് റോഡിൽ കൊണ്ടുവന്ന് വലിയ വണ്ടികളും കൊണ്ടുവന്ന് നിർത്തിയിട്ടേക്കുവാണ്. നമ്മൾ ജസ്റ്റ് ഗ്യാപ്പ് നമുക്ക് വണ്ടി പോകാനുള്ള കറക്റ്റ് സ്പേസേ ഉള്ളൂ. നമ്മൾ ഒരു നൂൽ വ്യത്യാസത്തിലൊക്കെയാണ് വണ്ടി കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ചൊക്കെ വരിക. നമ്മളങ്ങനെ ഗോഡൗണിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ ചെന്ന് ആ നമ്മൾ കാണുന്ന വണ്ടികൾ പോകുന്നത് കാണുന്നത് അതാണ് ഹൈവേ. ഹൈവേ നേരെ നമ്മൾ ഓപ്പോസിറ്റ് ചാടുക. അവിടുന്ന് നേരെ ഗോവി ഗോവിന്ദവട്ടം എന്ന് പറയുന്ന ഗോഡൗണാണ്. ഇവിടെ നിന്നൊരു നാലഞ്ച് കിലോമീറ്റർ പോകണം. ഇതാണ് നമ്മുടെ എറണാകുളം ആലപ്പുഴ ഹൈവേ. പണി നടക്കുകയാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് മൊത്തം കുണ്ടും കുഴിയും നാശമാണ്. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ചാടി പോകണം. ഇപ്പോൾ എന്തായാലും നമുക്ക് ഹൈവേ ഓടേണ്ട കാര്യമില്ല. നമ്മൾ നേരെ ഹൈവേ ചാടി അവിടുന്ന് നേരെ ഓപ്പോസിറ്റാണ് ഗോവിന്ദവട്ടം ബോർഡുണ്ട്. അപ്പം ഇടയ്ക്കൊരു ബൈക്കുകാരൻ കൊണ്ടുവന്ന് ചട വെച്ച് അങ്ങനെ അവിടെ ചവിട്ടേണ്ടി വന്ന്. ചവിട്ടി നിർത്തുമ്പോൾ ഗൈസ് നമ്മുടെ ഡീസൽ അത്രയും ചിലവാകും. ആ മൂമെൻറ്റിൽ അങ്ങ് പൊക്കോണ്ടിരുന്ന് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഇതൊക്കെ ആരോട് പറയാൻ, നമ്മുടെ അവസ്ഥ നമുക്കല്ലേ അറിയത്തുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര തുടരുകയായി. ഒരു കൊച്ചു വഴിയാണ്. ഇവിടുന്ന് അവിടുന്ന് ഒരു നാലഞ്ച് കിലോമീറ്റർ കൊച്ചു വഴിയാണ്. നമ്മളങ്ങനെ നേരെ ഗോഡൗണിലേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ ഗോവിന്ദോട്ടം ഗോഡൗണിൽ വന്ന് വണ്ടി പിടിച്ചിട്ട് ഡോറൊക്കെ തുറന്നു കൊടുത്ത് ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മുടെ ലോഡ് ഏകദേശം തീരാറാ, ഇന്ന് തന്നെ തീർത്ത് തീരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ തീർന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് അടുത്ത ലോഡ് എടുക്കാൻ പോകും. ഇന്നലെ ഒരു ലോഡ് ഇറക്കി, ഇന്ന് നമ്മളൊരു ലോഡ് എടുത്ത്. ഈ ആഴ്ച ടാർഗറ്റാണ് ഗൈസ്, ഒരു നാലഞ്ച് ട്രിപ്പെങ്കിലും എടുക്കണം. കുഞ്ഞിനെ സ്കൂളിൽ ചേർക്കാൻ സമയമായി. അപ്പോൾ നമുക്ക് ചിലവുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഉറക്കമൊന്നുമില്ല ഗൈസ്, ഓടിയെന്നേ പറ്റത്തുള്ളൂ. നമ്മൾ രാത്രി തന്നെ ഓടിച്ചെന്ന് അടുത്ത ലോഡെടുത്ത് രാത്രി ഉറങ്ങാതെ രാവിലെ തിരുവനന്തപുരം കോരാണി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ടാർപ്പ് അഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ടാർപ്പ് എങ്ങനെയാണ് അഴിക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ആ കയറ് ലാസ്റ്റ് ബാക്ക് മുതൽ ഫ്രണ്ട് വരെ എല്ലാം അഴിച്ചു വിട്ടതിന് ശേഷം അതിൻ്റെ ഒരു എൻഡ് മുതൽ ഇങ്ങനെ കറക്കി കറക്കി പിന്നെ അത് കയറ് യൂസ് ചെയ്യാവുന്ന രീതിയിൽ കറക്റ്റ് കറക്കി കറക്കി തന്നെ അവിടെ മടക്കി വെക്കണം ഗൈസ്. ഇല്ലെങ്കിൽ അത് കുരുങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് കെട്ടാനെടുക്കുന്ന ലോഡിങ്ങുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ലോഡിങ്ങുകാരുണ്ട്, ഇവർ തന്നെ വേണമെങ്കിൽ ടാർപ്പ് അഴിച്ചു തരും. അവർക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കണം ഗൈസ്. ഇരുന്നൂറ് അല്ലെങ്കിൽ നൂറ്റമ്പത് രൂപ കൊടുക്കണം. അപ്പോൾ നമ്മൾ അമ്പത് രൂപയ്ക്ക് വേണ്ടിയൊന്നും സംസാരിക്കാറില്ല. ചില്ലറ ഉണ്ടെങ്കിൽ മേടിക്കും, ഇല്ലെങ്കിൽ കൊടുക്കും. അപ്പോൾ നമ്മളെന്ത് എന്ത് ചെയ്താലും ആ ഇരുന്നൂറ് രൂപ കൊടുക്കണ്ട, നമ്മളത് ചെയ്താൽ നമുക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, നമ്മൾ ആ പൈസ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ തന്നെ ടാർപ്പെല്ലാം അഴിച്ച് ഡോറൊക്കെ തുറന്നിട്ട് കൊടുത്തപ്പം തന്നെ പിക്കപ്പ് വന്നു ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ റോഡിൽ ഇത്രയും വണ്ടി കിടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആർ ടി ഒ സാറുമാരവിടെ നിന്ന് വണ്ടി ടെസ്റ്റ് ചെയ്യുകയാണ്. അങ്ങനെ കൂട്ടുകാരെ, നമ്മളിവിടുത്തെ ലോഡ് ഇറക്കിയിട്ട് നേരെ ഇന്ന് തന്നെ രാത്രി ഓടിപ്പോയി അടുത്ത ലോഡെടുത്ത്. ഉറക്കമില്ലായിരുന്നു, ഉറക്കമില്ലാത്തതുകൊണ്ട് രാവിലെ നല്ല ക്ഷീണമായിരുന്നു ഗൈസ്. നമ്മളങ്ങനെ നൈറ്റ് ഇവിടെ സുരണ്ട എന്ന് പറയുന്ന സ്ഥലത്ത് നല്ല തണുപ്പുള്ള വയൽ ഏരിയയാണ്. അവിടെ നമ്മൾ ഒതുക്കിയിട്ട് അവിടെ കിടന്നുറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അങ്ങനെ നമ്മൾ രാവിലെ പതുക്കെ പോകാമെന്ന് വിചാരിച്ച് രാത്രി തന്നെ ഓടി നിന്നിരുന്നെങ്കിൽ നമ്മൾ വെളുപ്പിനെ അവിടെ ഗോഡൗണിൽ കണ്ടേനെ. പക്ഷേ തുടർച്ചയായിട്ട് മൂന്നാല് ദിവസം കൊണ്ട് ഇങ്ങനെ നൈറ്റ് വന്ന് ലോഡ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉറക്കമില്ല ഗൈസ്. നമ്മൾ പിന്നെ ലോഡ് ഇറങ്ങുന്ന ആ സമയത്ത് നമ്മൾ വണ്ടി ഹാൾട്ടാവുന്ന ആ സമയത്ത് നമ്മൾ കുറച്ച് നേരം ഉറങ്ങുന്നുണ്ട്. എന്നാലും നമ്മൾ ആ നൈറ്റ് ഉറങ്ങിയാലേ നമ്മുടെ ഒരു ഉറക്കം ശരിയാകത്തുള്ളൂ ഗൈസ്. അതുമല്ല, നമ്മൾ ഈ വണ്ടിയിൽ ലോഡ് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഉറങ്ങാൻ അങ്ങനെ കംഫോർട്ടായിട്ട് ഉറങ്ങാൻ പറ്റില്ല. കൂടെ കൂടെ അവർ വന്ന് വിളിച്ച് വിളിച്ചിട്ട് വണ്ടി കുറച്ചിട്ട് പുറമോട്ടിടണം, റിവേഴ്സ് ഇടണം, വണ്ടി തിരിച്ചിടണം, മറിച്ചിടണം, അങ്ങനെ നമ്മളെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ഇറക്കാനുള്ള സൗകര്യത്തിൽ നമ്മൾ വണ്ടി ഇട്ട് കൊടുത്താലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഈ ലോഡ് അൾട്രാടെക്കുമായിട്ടാണ് വന്നത്. അപ്പം ആ നമ്മുടെ ഒരു ചെറുക്കൻ ഇപ്പം ഫോൺ കൊണ്ട് വന്നില്ലേ, ആ ചെറുക്കനാണ് ഇവിടുത്തെ ഓഫീസർ. അപ്പം പുതിയൊരു ഡ്രൈവർ ആയതുകൊണ്ട് അവർക്ക് വഴി അറിയത്തില്ല. അവൻ ആ പുള്ളി എൻ്റെ അടുത്ത് സംസാരിക്കാനും വഴി പറഞ്ഞു കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഫോൺ എൻ്റെ കയ്യിൽ തന്നത്. അങ്ങനെ നമ്മൾ വണ്ടി പിടിച്ചിട്ട് കൊടുത്ത് കറക്റ്റ് സ്പേസാണ് ഇവിടെ പിടിച്ചിടാൻ. ഭയങ്കര പാടുപെട്ട്, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഒരു സൈഡ് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. അങ്ങനെ നമ്മൾ വണ്ടി പിടിച്ചിട്ടിട്ട് ഡോറൊക്കെ തുറന്നു കൊടുത്ത്. അങ്ങനെ എനിക്കൊരു അബദ്ധം പറ്റി കേസ്. നമ്മൾ വണ്ടി റിവേഴ്സ് പിടിച്ചിട്ട് കൊടുത്ത സമയത്ത് ഡോർ അടയ്ക്കാൻ വിട്ടുപോയി. അപ്പോൾ ഡോർ അടയ്ക്കാത്തത് കൊണ്ട് ഞാൻ വണ്ടി റിവേഴ്സ് ഗിയർ ഇട്ടപ്പോൾ ഓട്ടോമാറ്റിക്കലി ലിഫ്റ്റ് വീല് പൊങ്ങും. അപ്പോൾ ലിഫ്റ്റ് വീല് പൊങ്ങിയപ്പോൾ അതിൻ്റെ നമ്മുടെ ലിഫ്റ്റ് വീലിൻ്റെ ഹബ്ബിൽ നട്ട് വന്നിട്ട് ഡോറിനകത്ത് ടൈറ്റായി അതിൻ്റെ വെൽഡിങ് വിട്ടുപോയി ഗൈസ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് അബദ്ധം പറ്റി, ഡോർ അടയ്ക്കേണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കയറൊക്കെ വെച്ച് കെട്ടി വർക്ക്ഷോപ്പിലെത്തി ഗൈസ്. അത് ഫുള്ളായിട്ട് അത് അഴിച്ചിളക്കി അതിൻ്റെ ഫുൾ സെറ്റപ്പും നമ്മുടെ ബായ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ താഴത്തെ വെൽഡിങ് എല്ലാം അഴിച്ചെടുത്തിട്ട് ആ ഹോളൊക്കെ കറക്റ്റ് ലെവൽ ചെയ്താലേ ഡോറ് ഹുക്ക് വീഴത്തുള്ളൂ ഗൈസ്. രണ്ട് ഹുക്കും വീഴുന്നില്ല, ബെൻഡായിപ്പോയി ഡോറ്. അപ്പം അത് വൈകിട്ട് എനിക്ക് പാസ് കൊണ്ട് നമ്മൾ ഉച്ചയ്ക്കാണ് വന്നത്. ബായ് പടപടാന്ന് തന്നെ എനിക്ക് ലോഡ് കയറ്റാൻ വേണ്ടിയിട്ട് അർജൻറ്റായതുകൊണ്ട് പെട്ടെന്ന് ചെയ്ത് തരുക. പക്ഷേ പെട്ടെന്ന് ചെയ്യുന്നുണ്ടെങ്കിലും അതെല്ലാം വൃത്തിയായിട്ട് നോക്കിയും കണ്ടും കറക്റ്റാണ് ബൈ ചെയ്യുന്നത്. ഒറ്റയ്ക്കേ ഉള്ളൂ. നമ്മുടെ ജയണ്ണൻ ജോലിയിൽ നിന്ന് പോയത് കാരണം ജയണ്ണ ഇല്ല. അങ്ങനെ നമ്മൾ ആ വണ്ടിക്ക് പണിയൊക്കെ ചെയ്ത് നമ്മൾ ലോഡ് എടുത്തിട്ട് നേരെ പരവൂര് ഗോഡൗണിലാണ് ഗൈസ് വന്നിരിക്കുന്നത്. പരവൂര്, കൊല്ലം പരവൂര്. അപ്പം പി എൻ ബി എന്നാണ് ഈ ഗോഡൗണിൻ്റെ പേര്. അങ്ങനെ നമ്മളിവിടെ വന്നപ്പോൾ നമ്മുടെ തന്നെ വണ്ടി ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു തമിഴ് അണ്ണൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. അത് സി എസ് കെ ആയിരുന്നു ലോഡ്. സി എസ് കെ എന്ന് പറഞ്ഞ് ശങ്കറിൻ്റെ ഒരു ലോഡുണ്ട് ഗൈസ്. അതാണ് അവിടെ നിന്ന് ബായ് അഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കറുപ്പുസ്വാമി അണ്ണനും ഞാനും ഒരുമിച്ച് വന്നതാണ് ഗൈസ്. പക്ഷേ കറുപ്പുസ്വാമി അണ്ണൻ്റെ സി എസ് കെ ലോഡായതുകൊണ്ട് അണ്ണൻ്റെ ലോഡ് ഇറക്കി വിടും. എൻ്റെ ലോഡ് ലേറ്റാവും. എനിക്ക് ലാമിനേഷൻ സാധാ ശങ്കറാണ്, എപ്പോഴും കയറ്റുന്ന ലോഡ് തന്നെയാണ്, വെള്ളച്ചാക്ക്. അങ്ങനെ ഞാനും കറുപ്പുസ്വാമി അണ്ണനും നമ്മുടെ ചെറുക്കനും കൂടെ നേരെ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ലോഡും പെട്ടെന്ന് ഓർഡർ അധികം ഉണ്ടായത് കാരണം, നല്ല സെയിലുണ്ടായത് കാരണം നമ്മുടെ വണ്ടിയും പിടിച്ചിട്ട് ലോഡ് ഇറക്കി. മറ്റേ ലാലണ്ട വണ്ടി ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടിയും ഇറക്കി. പക്ഷേ സി എസ് കെ ആയിട്ട് പറഞ്ഞ നമ്മുടെ കറുപ്പുസ്വാമി അണ്ണൻ പെട്ടുപോയി ഗൈസ്. അണ്ണനെ ഇറക്കി വിടുമെന്നും പറഞ്ഞ അവന്മാർ അത്രയും ഇറക്കി വെച്ചിട്ട് ഒരു നൂറ്റി അമ്പത് എണ്ണത്തിനവിടെ പിടിച്ചിട്ടേക്കാണ് ഗൈസ്. രാവിലെ എങ്ങാണ്ട് വണ്ടി പാർത്തി വിടാൻ, അതുകൊണ്ട് മാറ്റി വെച്ചേക്കുവാ, ഗോഡൗണിൽ ഇറക്കി വെക്കാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്. ഇപ്പം കറുപ്പുസ്വാമി അണ്ണൻ പോകുമെന്നും വിചാരിച്ച് ഞാൻ പോകത്തില്ലെന്നും വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ വണ്ടിയാണ് ഗൈസ് ഇപ്പം ഇറക്കി വിടാമെന്ന് പറയുന്നത്. കറുപ്പുസ്വാമി അണ്ണൻ ഇന്ന് പോകത്തില്ല. കുഴപ്പമൊന്നുമില്ല, ഇന്ന് പോകാതിരുന്നാൽ ഒരു നാനൂറ് രൂപ ഹാൾട്ട് കിട്ടും. അപ്പം നമുക്ക് ശമ്പളത്തിൻ്റെ പുറത്തൊരു നാനൂറ് രൂപ കൂടെ കിട്ടുമ്പോൾ ചിലവ് അതിലങ്ങ് ഒതുങ്ങും. ഇപ്പം ഇന്ന് തന്നെ പോയി കഴിയുമ്പോൾ ആ നാനൂറ് രൂപ കിട്ടത്തില്ല. പിന്നെ ഒരു രാത്രി ഇവിടെ കിടക്കണമെന്നേ ഉള്ളൂ, അത് നമുക്ക് ഒരു വിഷയമല്ല. ആ ഒരു രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് അത്രയും റെസ്റ്റ് എടുക്കാമല്ലോ. പിന്നെ ഒരു ട്രിപ്പ് ഒരു റെസ്റ്റ് എടുക്കാം, അതാ നമ്മുടെ സാഹചര്യം കൊണ്ട് റെസ്റ്റ് എടുക്കുക. അതല്ലാതെ മാക്സിമം ലോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പോയി ലോഡ് എടുക്കാൻ നോക്കണം. എന്നാലേ നമുക്കൊരു ലോഡും കൂടെ എക്സ്ട്രാ എടുക്കാൻ പറ്റൂ ഒരാഴ്ച. അല്ലാതെ ഒരാഴ്ച രണ്ട് ട്രിപ്പ് കൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ഈ സിമെൻറ്റ് പണിയൊക്കെ നഷ്ടമാണ് ഗൈസ്. ഇത് ഇട്ടിട്ട് വല്ല കൂലിപ്പണിക്കും പോകുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മൾ മാക്സിമം ഓടി നിൽക്കണം. ഒരു ആഴ്ച ഒരു മൂന്നെണ്ണമെങ്കിലും മിനിമം എടുക്കണം. അല്ലെങ്കിൽ പിന്നെ വണ്ടി ഓടിച്ചിട്ട് കാര്യമില്ല ഗൈസ്.